ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ വളരെ യാഥാർത്ഥ്യത്തോടുകൂടി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഒരു trend L G B T Q I A plus. നമ്മുടെ നാട്ടിൽ ഈ ഒരു അടുത്ത കാലത്ത് വളരെ വ്യാപകമായി പ്രചരിക്കപ്പെടുന്ന മഴവിൽ പതാകയൊക്കെ കാണിക്കുന്ന ഒരു ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജിയെ നേർക്കുനേരെ നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകത്തിലേക്ക് ഈ ഒരു കരിക്കുലം ഫ്രെയിംവർക്കിലേക്ക് ഇഞ്ചക്ട് ചെയ്തിട്ട് ഏകദേശം നാല് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജനകീയ സദസ്സുകളൊക്കെ നടന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു ആശയം പറയുന്നത്? നേരത്തെ പറഞ്ഞ സയൻസിന്റെയും നേരത്തെ പറഞ്ഞ റിലീജിയന്റെയും ഒരു കോൺഫ്ലിക്റ്റ് ഇവിടെ വരുന്നുണ്ടോ നമ്മൾ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. ഇതാണ് ആ പാഠപുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. അവിടെ പറയുന്ന വാക്കിതാണ് ആർജിത പദവിയും ആരോപിത പദവിയും. ആർജിത പദവിയും ആരോപിത പദവിയും. എന്താണ് ആർജിത പദവി? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ആർജിച്ചെടുക്കുന്ന അയാളുടെ പൊസിഷനാണ് ആർജിത പദവി. ഒരാളുടെ ആരോപിത പദവി എന്ന് പറഞ്ഞാൽ ജന്മന അയാൾക്ക് നേടിയെടുക്കുന്ന ചില പദവികളുണ്ട്. പ്രായം, അതുപോലെ തന്നെ വംശം, ലിംഗഭേദം എന്നെല്ലാം പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ പാരഗ്രാഫിന് ഏറ്റവും അടിയിലെ ആ ഒരു ലൈൻ മാത്രം നിങ്ങൾ വായിച്ചു നോക്കുക. ലിംഗപദവി സാമൂഹിക ഇട ഇടപെടലുകളിലൂടെ പഠിപ്പിച്ചെടുക്കുന്നത് ശക്തിപ്പെടുന്നത് കൊണ്ടാണ് അതൊരു ആർജിത പദവിയാകുന്നത്. എന്താണ് ആർജിത പദവി എന്നറിയോ? ഒരു കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്നത് ഇത്രയും കാലം നമ്മളൊക്കെ ലേബർ റൂമിൽ നിന്ന് കുട്ടിനെ കൊണ്ടുവരുമ്പോൾ അവന്റെ ലിംഗം നോക്കി തീരുമാനിക്കുന്നിടത്തുനിന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഒരു കുട്ടിക്ക് സ്വന്തമായിട്ട് ഞാൻ ആണോ പെണ്ണോ എന്ന് തീരുമാനിക്കാം. വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ ഇപ്പൊ ഇരിക്കുന്ന ഈ പറഞ്ഞ എൻ്റെ മുമ്പിലിരിക്കുന്ന ജെൻസ് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഒരു ലേഡിയാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ, ഞാനൊരു സ്ത്രീയാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ ഒരു സാരിയും ചുരിദാറൊക്കെ കൊടുത്ത് അവിടെ പോയിരിക്കാം. അവിടെയുള്ള ഒരു സ്ത്രീക്ക് ഇതുപോലെ പുരുഷനാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ മുടിയൊക്കെ ഒന്ന് വെട്ടി വേണമെങ്കിൽ ഒരു ബിയേഡൊക്കെ വേണമെങ്കിൽ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിരുന്നാൽ നിങ്ങൾ പുരുഷനാണെന്ന് അംഗീകരിക്കണം എന്ന് പറയുന്ന ആ വാദഗതിയെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ നമ്മുടെ സംസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയടക്കം അവരുടെ ഔദ്യോഗികമായ ഫേസ്ബുക്കിലും ട്വിറ്ററിലും പോസ്റ്റ് ചെയ്യുന്നു ഹെറ്ററോ നോർമേറ്റീവ് ബർഡൻ. എന്താ ഹെറ്ററോ നോർമേറ്റീവ് ബർഡൻ എന്ന് അറിയോ? ഈ L G B T Q എന്ന് പറയുമ്പോൾ അതൊരു അംബ്രല്ല ടേമാണ്. ആ അംബ്രല്ല ടേമിലെ ഒരു ഭാഗമാണ് ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗ ലൈംഗികത, ആണും ആണും പെണ്ണും പെണ്ണൊക്കെ വിവാഹം കഴിക്കുന്ന ആ പുതിയ കൾച്ചർ. ആ കൾച്ചർ സ്വീകരിക്കണമെന്നും ആണും പെണ്ണുമായിട്ടുള്ള വിവാഹ രീതി എന്ന് പറയുന്ന ഒരു ബേർഡനാണ്, ഒരു ഭാരമാണ് എന്നും ഔദ്യോഗികമായി പറയുന്നു. അതേ വ്യക്തി തന്നെ പറയുന്നു പുരുഷനായ വ്യക്തി പ്രസവിക്കുന്നു. സഹദ് സഹദും സിയയും, അതിലെ സഹദ് പ്രസവിച്ചു. സഹദ് ശരിക്കൊരു പെണ്ണാണ്, ആണിന്റെ വേഷം കെട്ടിയതാണ്. എന്നിട്ട് ഗർഭം ധരിച്ചപ്പോ സഹദ് ആണായി, ആണ് പ്രസവിച്ചു. ഒരു മന്ത്രിസഭയിലെ മന്ത്രി പോലും അത് പോസ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ നമ്മുടെ നാട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ ഇതിനെല്ലാം കൺക്ലൂഡ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ലിബറലിസം നമ്മൾ പറയുന്നത് പോലെ കുട്ടികളുടെ വാദത്തിലോ നമ്മൾ എവിടെയെങ്കിലും കാണുന്ന അടിയിലും തല്ലിലും മദ്യപിക്കലിലും ഡ്രഗ്സിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നമ്മൾ പോലും നിർബന്ധിതമായി പഠിപ്പിക്കേണ്ടി വരുന്ന അധ്യാപനത്തിന്റെ ഏറ്റവും ബേസിക്കായ ക്വാളിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ അത് നമ്മുടെ ഇടയിലേക്ക് കടന്നെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ സ്ട്രോങ് ആയി റെസിസ്റ്റ് ചെയ്യാൻ നേരത്തെ tk ashraf Sahib കൃത്യമായും പറഞ്ഞു, നമുക്ക് ജനാധിപത്യ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് ഇവിടെ സൂംബ ഡാൻസിനെ കുറിച്ചുള്ള ചർച്ച വന്ന സമയത്ത് നമ്മൾ കൃത്യമായും പറഞ്ഞത് അതിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാറി നിൽക്കാനുള്ള അവകാശം, ഇവിടെ കൃത്യമായി ജനാധിപത്യ രീതിയിൽ മാറി നിൽക്കാനുള്ള അവകാശം വേണം. ഒപ്പം ആ വിഷയത്തെ കൃത്യമായി പഠന വിധേയമാക്കണം. അത് എവിടെ നിന്ന് വന്നു, അതെങ്ങനെ വന്നു? അപ്പോൾ അവിടെ വലിയ ചർച്ചയാണ്. നിങ്ങൾക്ക് തുള്ളിച്ചാടൽ പ്രശ്നമാണ്, കൂടിക്കാടൽ പ്രശ്നമാണ്. ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയ പരിശോധിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കേസുകൾ ബസ്സിന്റെ സീറ്റിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്ന പ്രശ്നമാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു പുരുഷൻ സ്ത്രീ അടുത്തിരുന്നപ്പോൾ ആ പുരുഷൻ ആ സ്ത്രീയെ ഉപദ്രവിച്ചതിന്റെ കേസുകൾ ഒരുപാട് വർദ്ധിക്കുന്നു. എന്തേ വർദ്ധിക്കാൻ കാരണം? മുൻപ് കാലത്ത് ബസ്സിന്റെ മുൻപിൽ പെണ്ണും ബാക്കിൽ ആണും ഇരുന്നിടത്ത് നിന്ന് ഇന്ന് ബസ്സിൽ കയറി നമ്മളിരുന്ന തൊട്ടടുത്ത് സ്ത്രീക്ക് ഇരിക്കാനുള്ള അവകാശം വേണമെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഈ പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. അവിടെയാണ് പറയുന്നത് ഈ സാമൂഹിക ഘടന അതൊരു ഫിത്രത്താണ്, അതൊരു നാച്ചുറലാണ്, അത് ഓർഗാനിക്കാണ്. അതിൽ ആരൊക്കെ എന്തൊക്കെ കൈകടത്തിയാലും അത് ഏത് ലിബറലിസം ആണെങ്കിലും ഫെമിനിസം ആണെങ്കിലും ഏത്തീസം ആണെങ്കിലും അതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയേ ചെയ്യൂ എന്ന് നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത്.
നമ്മുടെ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സത്യത്തിൽ നമ്മൾ ആലോചിച്ചൊക്കെ നേരത്തെ വന്നൊരു ചോദ്യം ഉണ്ടല്ലോ, സയന്റിഫിക് ടെമ്പർ അനുസരിച്ച് നിലപാടുകൾ എടുക്കണമെന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥമായി അങ്ങനെ പറയുന്ന ആളുകൾ ഈ വിഷയത്തിൽ ശരിക്കും എന്ത് നിലപാടെടുക്കണം? ഇപ്പൊ ഈ ആണ് പെണ്ണാകുന്നത് പെണ്ണ് ആണാകുന്നതുമായി ബന്ധപ്പെട്ട L G B T Q പൊളിറ്റിക്സിന് സയൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നും ചെയ്യാനില്ല. അപ്പൊ സയന്റിഫിക് ടെമ്പറാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ പ്രസംഗിക്കുന്നവർ അത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായാണ് പറയുന്നതെങ്കിൽ ഈ വിഷയത്തിൽ അവരുടെ സ്റ്റാൻഡ് എന്തായിരിക്കണം? അത് ശാസ്ത്രത്തിനനുസരിച്ചായിരിക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ L G B T Q പൊളിറ്റിക്സിനൊപ്പം നിൽക്കാൻ അവർക്ക് കഴിയില്ല എന്നതാണ് വസ്തുത. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക.
നമ്മൾ ഈ വേദിയിൽ വെച്ച് വെല്ലുവിളിക്കുകയാണ്, ഈ വേദിയിൽ വെച്ച്, ഈ ടീച്ചേഴ്സ് കോൺഫറൻസിൽ വേദിയിൽ വെച്ച് വെല്ലുവിളിക്കുകയാണ്. സാമൂഹിക പാഠം പാഠപുസ്തകത്തിലെ കേരള സർക്കാർ പുറത്തിറക്കിയ ആ പാഠഭാഗം ശാസ്ത്രീയമായി അവർക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ അതൊരു വെല്ലുവിളിയായി നമ്മൾ ഏറ്റെടുക്കുന്നു. ഇതാണ് നമുക്ക് പറയാനുള്ളത്.